വീടുകളിൽ മീറ്റർ ഘടിപ്പിച്ച് വൈദ്യുതി വകുപ്പും ബോർഡും നടത്തുന്ന കവർച്ചയാണ് വൈദ്യുതി നിരക്ക് വർധനയെന്ന് കെ.സി.വേണുഗോപാൽ എംപി ആരോപിച്ചു. വൈദ്യുതി നിരക്ക് വർധനവ് വലിയ കൊള്ളയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. വൈദ്യുതി ബോർഡിന്റെ കെടുകാര്യസ്ഥതയും ദുർച്ചെലവിനും പരിഹാരം കാണാൻ ജനത്തെ പിഴിയുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന ധൂർത്ത് അഭംഗുരം തുടരുകയാണ്. അത് കുറയ്ക്കാതെ ജനത്തെ പിഴിയുകയാണ്. ഈ ജനദ്രോഹ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം കോൺഗ്രസ് നടത്തുമെന്നും എഐസിസി സംഘടനാ ചുമതലയുള്ള കെ.സി.വേണുഗോപാൽ പറഞ്ഞു.
വീടുകളിൽ മീറ്റർ ഘടിപ്പിച്ച് വൈദ്യുതി വകുപ്പും ബോർഡും നടത്തുന്ന കവർച്ചയാണ് വൈദ്യുതി നിരക്ക് വർധനയെന്ന് കെ.സി.വേണുഗോപാൽ എംപി ആരോപിച്ചു. വൈദ്യുതി നിരക്ക് വർധന വലിയ കൊള്ളയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളി കൂടിയാണ്. വൈദ്യുതി ബോർഡിന്റെ കെടുകാര്യസ്ഥതയും ദുർച്ചെലവിനും പരിഹാരം കാണാൻ ജനത്തെ പിഴിയുകയാണ് ചെയ്യുന്നതെന്നും എംപി പറഞ്ഞു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന ധൂർത്ത് അഭംഗുരം തുടരുന്നുണ്ട്. അത് കുറയ്ക്കാതെ സർക്കാർ ഖജനാവിൽ വരുമാനമെത്തിക്കാൻ വൈദ്യുതി നിരക്കും വെള്ളക്കരവും ഉൾപ്പെടെ വർദ്ധിപ്പിച്ച് ജനത്തെ പിഴിയുകയാണെന്നും എംപി പറഞ്ഞു. ഈ ജനദ്രോഹ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം കോൺഗ്രസ് നടത്തുമെന്നും എഐസിസി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കൂടിയായ കെ.സി.വേണുഗോപാൽ എംപി പറഞ്ഞു. സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാനും ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുമുള്ള മന്ത്രിസഭാ തീരുമാനം കേരളത്തിലെ യുവാക്കളോട് കാട്ടിയ അനീതിയും ദ്രോഹവുമാണ്. ഈ പദ്ധതി പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും കാലം നിക്ഷേപം ആകർഷിക്കാനോ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനോ സാധിക്കാതിരുന്നത് എന്നത് സർക്കാർ വിശദീകരിക്കണമെന്നും എംപി പറഞ്ഞു. CD NET News, Kayamkulam.